ഹായ് ഫ്രണ്ട്സ്, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടുന്നത്, ഇതെന്താ സംഭവം എന്ന് വിചാരിക്കും. ഇതിന് ഒരു പ്രധാന കാരണമുണ്ട്. അതായത് നമ്മളൊരു മാസത്തിലധികമായി ഈ പയറ് നട്ടിട്ട് ധാരാളം പയറുണ്ട്, നല്ല വലിയ വലിയ പയറൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇതിനകത്തൊരു 150-200 തത്ത കംപ്ലീറ്റ് ഇത് മുറിച്ച് താഴെയിട്ട് അങ്ങ് ഇതായി മോശമാക്കി കളയുന്നു. അപ്പൊ നമ്മൾ വലയിട്ട് നോക്കിയിട്ടും ഒരു രക്ഷയില്ല. കംപ്ലീറ്റ് ഇത് അങ്ങ് തിന്നിയാണ് നമുക്ക് വിൽക്കാൻ. കാരണം നമുക്കറിയാലോ, ഇത്രയും രൂപ മുടക്കി നമ്മൾ ഇങ്ങനെ കൃഷി ചെയ്യുമ്പം ഇത് ഇങ്ങനെ നശിപ്പിച്ച് കളയുക പറഞ്ഞാൽ അവർക്കും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ഭക്ഷണമാണ് അവരുടെ. പക്ഷെ എന്നാൽ പോലും നമ്മൾക്ക് എന്തായാലും കുറെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് വഴിയാണ് ഇതിന് ഇതൊന്ന് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ? അങ്ങനെ നമ്മൾ വലയിട്ട് നോക്കി, ഒരു രക്ഷയില്ല. വലയിട്ട് നോക്കിയിട്ട് വലയുടെ മുകളിൽ കൂടി വന്ന് കയറും, രക്ഷയില്ല. അവസാനം നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ച് വന്നത് ഈ ഒരു സംഭവം, അതായത് ഡ്രേ, നമ്മളിപ്പോ സീഡ് കിളിപ്പിക്കുന്ന ഡ്രേ ആണ്. ഈ ഡ്രേ ഇത് ഉപയോഗശൂന്യമായതാണ് പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളിത് എടുത്ത് ഇതിങ്ങനെ കെട്ടി രണ്ടെണ്ണം ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ കെട്ടിയിട്ട് നോക്കി. അപ്പൊ ഇത് കാറ്റ് വരുമ്പോഴത്തേന് ഇതിങ്ങനെ കടന്ന് ഇങ്ങനെ അടിക്കും. അപ്പൊ ഇങ്ങനെ അടിക്കുമ്പോൾ ഈ തത്ത വന്ന് ദൂരെയൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഇതിങ്ങനെ അടിക്കുന്നത് കണ്ട് തത്ത അടുത്ത് വരില്ല. അപ്പൊ ഇപ്പൊ തത്ത പേടിച്ചങ്ങ് പോകും. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ സാധനം ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഇത് ഞാൻ ഇട്ടതിന് ശേഷം അടുത്ത ദിവസം തൊട്ട് തത്ത ഒരെണ്ണം പോലും വരുന്നില്ലെന്നുള്ളതാണ്. പിന്നെ ഇടക്കിടക്ക് ഓരോ തത്ത വരുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് ഡിസ്റ്റൻസ് കൂടുതലിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പൊ ഈ ഡിസ്റ്റൻസ് കൂടുതലിട്ട് ചെയ്യുമ്പോൾ അത് ആ ഗ്യാപ്പ് വരുന്നത് കൊണ്ട് ആ ഇടക്ക് വന്ന് ഓരോ തത്ത ഇരിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഈ ഇതിട്ട് അപ്പൊ ഇട്ട് വന്നപ്പം ശരിക്കും നമുക്ക് പ്രയോജനമായി. ഇപ്പൊ ഒരു തത്ത പോലും നമ്മുടെ ഈ കൃഷിയിടത്തിൽ കയറുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പൊ ഇത് കണ്ട പയറിന്റെ നീളം കണ്ട, ഇത് റോക്കറ്റ് പയറാണ് കണ്ട, ഇത് നല്ല നീളമാണ് കണ്ട. എല്ലാ പയറും ഇപ്പൊ ഒരു പയറിനും കുഴപ്പം കാണുന്നില്ല. കാരണം വെച്ചാൽ തത്ത കയറുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കണ്ട. തത്ത കയറി അത് കംപ്ലീറ്റ് കളയും. തത്തയും അതുപോലെ തന്നെ ഈ ചെറിയ കരിയിലക്കിളിയുണ്ട്, കരിയിലക്കിളി അത് കയറിയാലും ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തു. പക്ഷേ ഈ നമ്മൾ ഈ സാധനം ഇട്ടതിന് ശേഷം ഈ രണ്ട് കിളികളും നമ്മൾ ഉപദ്രവിക്കുന്നില്ല. കണ്ടോ, പയറെല്ലാം നല്ല സൂപ്പറായിട്ട് കിടക്കും കണ്ടോ. അതെ ഈ സാധനം കണ്ട ആടുന്ന കണ്ട, ഇതിങ്ങനെ കടന്നിങ്ങനെ കണ്ട നല്ല കാറ്റ് വരുമ്പോഴത്തേന് ഇതിങ്ങനെ കടന്ന് അടിക്കും. അപ്പൊ തത്ത അടുത്തെങ്ങാനും വന്ന് തത്തക്ക് വല്ല ലോങ് സൈറ്റ് ഉള്ളതാണ്. അപ്പൊ ദൂരെ മാറി വന്നിരുന്ന് നോക്കും. അപ്പൊ ഇതേപോലെ ഇങ്ങനെ കിടന്ന് അനങ്ങുവാണെന്നുണ്ടെങ്കിൽ തത്ത ഇങ്ങോട്ട് അടുക്കില്ല. അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതികൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഇത് എനിക്കിത് സക്സസ് ആണ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച്, അതായത് നമ്മൾ സീഡ് ലിങ്ക്സ് വാങ്ങിയ ഡ്രേ, ഉപയോഗശൂന്യമായി കളയുന്ന ഡ്രേ എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടി തൂക്കി അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കാറ്റ് വരുമ്പോൾ ഇതിങ്ങനെ മുട്ടി സൗണ്ട് ഉണ്ടായി നമുക്ക് കംപ്ലീറ്റ് തത്തയിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടും. കണ്ട, ഇപ്പൊ ഇതിനൊന്നും ഒന്നിനും ഒരു പ്രശ്നമില്ല. കണ്ട, ഇതൊക്കെയാണ്. കണ്ട, ഇതിപ്പോ നമ്മള് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഒരു ഏകദേശം ഒരു 5 മീറ്റർ 4 മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. കണ്ടാ, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആ തത്തയുടെ ശല്യം ഏതാണ്ട് കംപ്ലീറ്റ് മാറി. കണ്ടാ, ഒരെണ്ണം പോലും കടിച്ചിട്ടില്ല. കണ്ടാ, പയറ് കിടക്കുന്ന കണ്ടാ, നമ്മുടെ പയറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നീളം. ഇത് റോക്കറ്റ് പയറാണ്. നമുക്ക് അഞ്ഞിക്കുഴി പയറുണ്ട് വേറെ, പക്ഷെ ഇത് റോക്കറ്റ് പയറാണ്. കണ്ടാ, ഇതെല്ലാം ആ തത്തയുടെ ആക്രമണം കഴിഞ്ഞ് പിന്നെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പയറുകളാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. കണ്ടാ, ഇതേപോലെ ഇത് രണ്ട് ട്രേ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.